അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, ബദർ യുദ്ധം നടന്ന ദിവസങ്ങൾ നമ്മളോട് പിന്നിട്ടു. ബദരീങ്ങളാണ്ട് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ബദരീങ്ങളുടെ പേരിൽ നടത്തപ്പെടുന്ന ഒരു കർമ്മമാണത്. ഇതിനെ വിമർശിച്ചുകൊണ്ട് നമ്മുടെ സമുദായത്തിൽപ്പെട്ട ഒരു വിഭാഗം, അവർ മുജാഹിദ്, ജമാഅത്ത്, ഇങ്ങനത്തെ ആളുകൾ, ഇവരൊക്കെ എന്ത് ചെയ്യാണ്, ഇതിന്റെ പേരിൽ ഇവിടെ സുന്നികളെ ആക്ഷേപിക്കാത്ത ഒരു പ്രസംഗം അവരെ മെമ്പറിൽ നിന്നുണ്ടായിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഇവിടെ സുന്നികൾ ചെയ്യുന്നത് ഏറ്റവും കടുത്ത തെറ്റാണെന്ന്. കാരണം എന്താണ്, അവരിവിടെ ബദരീങ്ങളോട് പ്രാർത്ഥിക്കുക ചെയ്യണത്, നമ്മളൊക്കെ ബദരീങ്ങളോട് പ്രാർത്ഥിക്കുക ചെയ്യണത്. എന്നപോലെ നേർച്ച അള്ളാഹുവിനോടാണ്, അള്ളാഹുവിനേക്കാണ് നേർച്ചയാക്കേണ്ടത്. നേരെ മറിച്ച് ഇവർ ബദരീങ്ങൾക്കാണ് നേർച്ചയാക്കണത്. അള്ളാഹുവിന് വേണ്ടിയുള്ള നേർച്ചയെ സംബന്ധിച്ച് ബദരീങ്ങൾക്കാണ് നേർച്ചയാക്കുന്നതെന്ന് പറഞ്ഞാൽ അള്ളാഹു ബദരീങ്ങളുടെ പേരിൽ അള്ളാഹുവിനാണ് നേർച്ച ചെയ്യുന്നത്. ഇവിടെ എന്താ നേർച്ചയാക്കുക എന്ന് പറഞ്ഞാൽ, ഒരു സാധനം നമ്മളെന്ത് ചെയ്യുക, ബദരീങ്ങളെ അവരെ സ്മരിച്ചുകൊണ്ട് ആ ദിവസത്തിൽ അവരുടെ പേരിൽ കർമ്മം ചെയ്യുക, ഇതാ ചെയ്യുന്നത്. എന്നാൽ എനിക്കിപ്പോൾ അതൊന്നുമല്ല വിഷയം, അതിനെപ്പറ്റി ഇപ്പോൾ എല്ലാവർക്കും അറിയുന്നതാണല്ലോ. അതുകൊണ്ട് അത് ഇവിടെ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഈ നേർച്ച കഴിക്കുന്ന ആളുകൾ, നിസ്കരിക്കുന്ന ആളുകൾ, നോമ്പ് നോൽക്കുന്ന ആളുകൾ, ഒരു നിരീശ്വരവാദികൾ പോലും പറയാത്ത ആരോപണങ്ങൾ സുന്നികളെ മേലെ ആക്ഷേപിച്ചുകൊണ്ട് ഈ സുന്നികളൊക്കെ മുശ്രിക്കാണ് എന്നാണ് പറയുന്നത്. ശിർക്കും തൗഹീദും വിശ്വാസത്തിനോട് ബന്ധിച്ചതല്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹ് തൗഹീദിന്റെ മാറ്റത്തിലുള്ള ശിർക്ക്. ഈ ശിർക്ക് ആരോപിച്ചുകൊണ്ട് സുന്നികൾ ഇവിടെ ഈ മതത്തിൽപ്പെട്ടവരല്ല എന്നാണ് പറയണത്. പിന്നെ ഇവിടെ ഈ കേരളത്തിലിപ്പം 90% സുന്നികളാ മുസ്ലിമുകളുടെ കൂട്ടത്തിൽ. ഈ 90% സുന്നികളെ മുശ്രിക്കാക്കിയിട്ട്, അത് മാത്രമല്ല എട്ടായി പൊട്ടിയതിന്റെ ശേഷം ഓരോ വിഭാഗത്തിനെയും മറുവിഭാഗത്തിനെ മുശ്രിക്കാക്കിയിട്ട് ഇവിടെ ആരാ ഇവിടെ മുസ്ലിമീങ്ങളുള്ളത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്. ഇപ്പോൾ ചോലി അബ്ദുള്ള എന്ന് പറയുന്നൊരു മൗലവിൻ്റെ താടിയൊക്കെ വെച്ച് തലകെട്ടൊക്കെ കെട്ടിയ ആളാണ്. എന്തിനാണ് ഈ കപട വേഷം ധരിക്കണമെന്നറിയാം? തലകെട്ട് കെട്ടൽ സുന്നത്തില്ല എന്നാണ് അവർ വിശ്വസിക്കുന്നത്. വെയിലുള്ളതിനാണ് എന്ത് ചെയ്യാണ് തലയിൽ എന്തിലുള്ളത്. പള്ളിൻ്റെ മിമ്പറയിൽ വെച്ച് കണ്ട് പ്രസംഗിക്കുമ്പോൾ ഇവിടെ വെയിൽ, ചോയിലൊക്കെ പ്രസംഗിക്കുമ്പോൾ എവിടെയാണ് അവിടെ വെയിലുണ്ടോ? വെയിലുള്ളാനല്ലേ, അത് സുന്നത്തില്ല എന്നാണ് പറയണത്. അങ്ങനെ ഈ തലയെക്കെട്ട് കെട്ടി അവിടുന്ന് പ്രസംഗിച്ചതെന്താ? ഇവിടെ ഈ ബദ്രീങ്ങളെ ആണ്ട് കഴിക്കുക, കൊത്തുബിയത്ത് കഴിക്കുക, മുയ്യുദ്ദീന്മാരും എന്ന പോലെ ഇർത്തകത്തിൽ ഇവരൊക്കെ മുശ്രിക്കീങ്ങളാണ്, ഈ പള്ളികളൊക്കെ അമ്പലങ്ങളാണെന്ന് ഇവിടെ പറഞ്ഞപ്പോൾ അമ്പലങ്ങളെ പോലെയാണ് അവിടെയുള്ള പ്രാസംഗികന്മാർ, അവിടുത്തെ ഇമാമികൾ അമ്പലത്തിലെ പൂജാരികളെ പോലെയാണ് വല്ലാഹി എന്നൊക്കെ പറഞ്ഞിട്ട് അള്ളാഹിനെ പിടിച്ച് സത്യം ചെയ്യാൻ ഇവർക്ക് എന്തൊരു അർഹതയുള്ളത്?
എന്നിട്ട് ഇവർ പറയണ ഇവരൊക്കെ മുശ്രിക്കീങ്ങളാണെന്ന്, ജാതിന്ന് പുറത്താണെന്ന്, നമ്മളൊക്കെ എന്താണ് മുസ്ലിമീങ്ങളല്ല എന്നപ്പം ഈ പറയണത്. ഈ ജനാധിപത്യ രാജ്യത്തിൽ ഇസ്ലാമിന് വേണ്ടിയിട്ട് ദാഹിക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ നമ്മളെ ആശയങ്ങൾ അങ്ങോട്ട് പറയുമ്പോഴേക്ക് അതിനെതിരെന്താണെന്നറിയോ, എങ്ങനത്തെ ആശയങ്ങൾ, ഇസ്ലാമിലെ സ്ത്രീകൾക്കുള്ള പങ്ക് എന്നതുപോലെ അനന്തരാവകാശ സ്വത്ത്, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിപ്പിക്കുന്ന കാര്യങ്ങളെ വിമർശിച്ചുകൊണ്ട് യുക്തിവാദികളും അല്ലാത്തവരും ഇങ്ങനെ വരുന്ന സമയത്തെ നിങ്ങളാലോചിക്കുകയാണ് നമ്മളൊക്കെ അവസ്ഥ. അവർ മുസ്ലിമീങ്ങളല്ല എന്നാണ് പറയുന്നത് നമ്മളെ പറ്റി. എന്നാൽ നമ്മൾ അവരെ പറ്റി മുസ്ലിമീങ്ങളല്ല എന്ന് പറയുക, അവരെ പറ്റി നമ്മൾ മുബ്തദീങ്ങളെന്ന് പറയണത്, ബിദ്അത്തിന്റെ ആളുകാർ എന്ന് പറഞ്ഞാൽ ഇവിടെ അള്ളാഹിൻ്റെ റസൂലോ സഹാബത്തോ സലഫ് സാലിഹ്യങ്ങളോ പഠിപ്പിച്ചാലല്ല അവർ പഠിപ്പിക്കുന്നത്. എന്നാൽ അവരെ തട്ടുന്ന ചില ചോദ്യങ്ങൾ ചോദിച്ചാൽ, ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ തറാവീഹ് നിസ്കാരത്തിൻ്റെ എണ്ണം അത് മക്കത്തും മദീനത്തും 20 എന്ന് പറയുമ്പോൾ അവർ പറയുന്നതാണോ, മക്കത്തും മദീനത്തുള്ള നോക്കുക, ഹദീസിലെന്താ വന്നതെന്ന് നോക്കുക എന്നാ. ഹദീസിലെന്താ വന്നത് റമദാനിലും അല്ലാത്ത മാസങ്ങളിലും 11-നേക്കാൾ ജാസ്തിയായി കിട്ടില്ല എന്നാ. അപ്പോൾ റമദാനിലും അല്ലാത്ത മാസങ്ങളിലും 11 നിസ്കരിച്ചാൽ മതിയെന്ന്. കാരണം റമദാനിൽ പ്രത്യേക ഒരു തറാവീഹ് നിസ്കാരമില്ല എന്നപ്പോൾ ഇവർ പറയുന്നത്. അപ്പോൾ ഈ രൂപത്തിൽ ഇസ്ലാമിക വൃത്തത്തിൽ നിന്ന് ജനങ്ങളെ അകറ്റിക്കൊണ്ട് ഇവിടെ നോമ്പെടുക്കുന്ന ആത്മാർത്ഥമുള്ള സുന്നികളെ മുസ്ലിമീങ്ങളെ നോമ്പ് പോലും ഫസാദാക്കി 2 മിനിറ്റ് 3 മിനിറ്റ് ബാങ്ക് മുമ്പ് കൊടുക്കുക. അതിൻ്റെ കുട്ടൻസ് ഇവർ പറയണത് എന്താണ് അറിയോ, സുന്നികൾ പഴയ ഈ നിസ്കാര കണക്കിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്ത്, 2 മിനിറ്റ് സൂക്ഷ്മതയ്ക്ക് വേണ്ടി പിന്തിക്കണം, എന്നാൽ ഹദീസിൽ അങ്ങനെയുള്ളത് സമയം ഉടനെ മുറിക്കണം എന്നാ, ഇങ്ങനെയാണ്, അതുകൊണ്ടാണ്. എന്നാലിവിടെ സുന്നികളെ കലണ്ടറിലല്ല, എല്ലാ മറ്റുള്ളവരെ കലണ്ടറിൽ മനോരമ കലണ്ടറിലൊക്കെ എന്താണ് നമ്മളെ സുന്നികൾ ഇവിടെ ചെയ്തതിനനുസരിച്ചാണല്ലോ അവരിവിടെ കലണ്ടർ ഉണ്ടാക്കുന്നത്. ഈ രൂപത്തിലാണ്. ഇതൊന്നും വിമർശിക്കണ്ടേ? അപ്പം എവിടെയൊക്കെയാണോ മുസ്ലിമീങ്ങളെ വിമർശിക്കാൻ പറ്റുക, എവിടെയൊക്കെയാണോ സുന്നികളെ വിമർശിക്കാൻ പറ്റുക, അതിനായിട്ടൊരു വർഗം. അല്ലാതെ ഇവർക്ക് മതമായിട്ടൊന്നുമില്ല. ഇവർക്ക് നിലനിൽക്കണമെങ്കിൽ ആശയത്തിന് ആശയം കൊണ്ട് നേരിടാൻ കഴിയാത്തത് കൊണ്ട് എന്ത് ചെയ്യാറോ, ഒരു പ്രതിയോഗികളെ സങ്കല്പിച്ച് കണ്ട് വിഷയം ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യണം, ഇവരിങ്ങനെ പറഞ്ഞെങ്കിലേ ആൾ കൂടുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പം ഇത്തരം ആളുകളെ ഷെറിൽ നിന്ന് അള്ളാഹ് നമ്മളെ കാക്കട്ടെ എന്നും, എന്നാൽ ഇവിടെ നമ്മുടെ ഈ മുൻഗാമികൾ ചെയ്തു പോന്ന അതേ രൂപത്തിൽ നമ്മൾ നമ്മുടെ ഈമാൻ നഷ്ടപ്പെടാതെ നമ്മൾ ബദ്രീങ്ങളെ കാക്കണമെന്ന് ഞാനോട് പറഞ്ഞാലും ഉടനെ മുശ്രിക്കായിന്നാ, അല്ലെങ്കിൽ ഡോക്ടറെ രക്ഷിക്കണമെന്ന് ഡോക്ടറെ എത്തി എന്ന് പറഞ്ഞ ഉടനെ മുശ്രിക്കായെന്ന്. കാരണം എന്താണ്, അതാണ് ചൊയലി തന്നെ പറഞ്ഞത്. ഈ ചൊയലി അറിയണ പുരോഹിതൻ വേറെ പലതും പറഞ്ഞിട്ടുണ്ട്. ഒരു ഡോക്ടറെ അടുത്ത് പോയിട്ട് രണ്ടാമത് ആ ഡോക്ടറെ അടുത്ത് പോയാലും ശിർക്കോന്ന്. കാരണം അയാളെത്തുന്ന എന്തോ ഒരു ഗുണമുണ്ടെന്ന് പ്രതീക്ഷിച്ചു, അതുകൊണ്ട് മുശ്രിക്ക എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതേ രൂപത്തിലാണ് ഇവരെല്ലാം പല 10 ആൾ 10 അഭിപ്രായമായിരിക്കും. എന്നാൽ സുന്നികളുടെ അഭിപ്രായം അതല്ല. ഇവിടെ ബദ്രീങ്ങളെ കാക്കണമെന്ന് പറഞ്ഞാൽ ബദ്രീങ്ങളെ സ്വയം സഹായിക്കാൻ കഴിവുള്ളവരാണ്, അവർ സ്വന്തം സഹായിക്കും എന്ന വിശ്വാസത്തോടു കൂടെയാണെങ്കിലാണ് ഇവിടെ മുശ്രിക്കാകുന്ന. അത് ബദരീങ്ങളാവണ്ട, നമ്മൾ എന്റെ അമ്മയെ എനിക്കെന്തെങ്കിലും തരീന്ന് പറഞ്ഞു, എന്നാൽ അമ്മാക്ക് സ്വയം കഴിവുണ്ടെന്ന് വിശ്വസിച്ചാൽ അത് മുശ്രിക്കാകും. അപ്പോൾ ഇതൊന്നും മനസ്സിലാക്കാതെ ഈ പച്ചപ്പാവങ്ങളെ എന്താണ് പറ്റിക്കുന്നൊരു പരിപാടിയാണിത്. അപ്പോൾ ഏതേത് വിഷയങ്ങളുണ്ടോ നിങ്ങൾക്കെന്താണ് ഈ വഹാബി പ്രസ്ഥാനത്തിന്റെ ഏത് വിഷയങ്ങളുണ്ടെങ്കിലും വലിയ പണ്ഡിതന്മാരൊന്നും വേണ്ട അതിന് മറുപടി പറയാൻ, ലക്ഷ്യസഹിതം മറുപടി പറയാൻ നമ്മളെ പോലത്തെ മതി. അതിനുള്ള എല്ലാ രേഖകളും ഇന്ന് നമ്മുടെ അടുത്തൊക്കെ സജീവമാണ്. കാരണം ഇവർ പറയുന്നത് എന്താണെന്നറിയോ, ഇവർക്ക് യോജിക്കാത്തത് വേഗം ലൈഫാക്കും. മറ്റേ അബ്ദുസലാം സുല്ലമി പറഞ്ഞില്ലേ, എന്ത് 40ഓളം ഹദീസ് ഞാൻ സഹീൽ ബുഖാരിത്തെ ഹദീസാക്കി ലൈഫാക്കി, എന്നിട്ട് എനിക്കെന്തേ സംഭവിച്ചത്? ഈ രൂപത്തിലാണ് വർഗീയ തീവ്ര സ്വഭാവമുള്ള ഈ ആളുകൾ കരുതിയിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം ഉമ്മത്തിനെ മുശ്രിക്കാക്കുന്നവർ ഒരു നിലക്കും നമ്മളവരെ അടുപ്പിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.